ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനും കുറച്ച് ഗാർഡനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ജനുവരിയിലുള്ള ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ കമൻറ്റും ലൈക്കൊക്കെ മറക്കാതെ ചെയ്യട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലെ ഞാൻ ചപ്പാത്തിയും ബട്ടർ ചിക്കനുമാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് റെസിപ്പി പറയാനൊന്നുമില്ല. റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പികൾ തന്നെയാണ്. ഞാൻ ഇത് കാണിക്കുന്ന കൂട്ടത്തിൽ ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നൊരു ഫുൾ ഡേ വ്ളോഗ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടോ. ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം കുറച്ച് ഗാർഡനിങ് ഇന്നലെ നിർത്തിവെച്ച മിഞ്ഞാന്ന് ചെയ്തതിൻ്റെ ബാക്കി ഗാർഡനിങ് ചെയ്യാനുണ്ടായത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണല്ലോ ചെയ്യുക. അപ്പം അത് ആണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. അപ്പം ഇന്നിപ്പോൾ ഇതാ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഞാൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്നലെ വറുക്കാൻ വെച്ച ചിക്കൻ കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിക്കൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. കുഴച്ച് ഒരുപാട് നേരം വെക്കണമൊന്നുമില്ല, ഹറിബറിയായിട്ടുള്ള പണിയാണ് കേട്ടോ. കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ അടുക്കളയ്ക്ക് വരാനായിട്ട്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും കാണിക്കാനില്ല കേട്ടോ. ബട്ടർ ചിക്കനും ചപ്പാത്തിയൊക്കെ നമ്മൾ എത്രയോ പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചെയ്തിരുന്ന ഡയറ്റിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനന്ന് വെയിറ്റ് ലോസിൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോൾ അതിൽ കമൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കാർബ് കട്ട് ചെയ്തിട്ടുള്ള ഡയറ്റാണോ ചെയ്തിരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡയറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം കീറ്റോ diet ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ സമയത്ത് എനിക്ക് നല്ല വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി വന്നിരുന്നു. ഞാൻ നല്ല മുടിയുള്ള ആളായിരുന്നു കേട്ടോ. മുടിയൊക്കെ പൊഴിഞ്ഞ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ പിന്നെ കീറ്റോ diet ഞാൻ നിർത്തി. പിന്നെ രണ്ടാമത് ഞാൻ വെയിറ്റ് ലോസിന് ശ്രമിച്ചപ്പോൾ ഞാൻ ചെയ്തത് ലോ കാർബ് diet ആയിരുന്നു കേട്ടോ. കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ടുള്ള ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് ആണ് ഞാൻ ചെയ്തിരുന്നത് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടൈം നമ്മളെ ഫാറ്റും തമ്മിൽ ഭയങ്കര ബന്ധാട്ടോ. നേരം കെട്ട സമയത്ത് ഭക്ഷണം കഴിക്കരുതെന്ന് പഴമക്കാർ തന്നെ പറയുമല്ലോ. അത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ഭയങ്കര ഒരു പോയിന്റാണത്. നമ്മൾ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാക്സിമം പോയാൽ 7 മണി, 7 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മൾ പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഞാൻ ചെയ്തിരുന്നത് കാർബ് കട്ട് ചെയ്തിട്ടുള്ള diet തന്നെയാണ്. അതായത് അരിഭക്ഷണം, മൈദ, അങ്ങനത്തെ മധുരം, അങ്ങനത്തെ കാർബ് കട്ട് ചെയ്തു. ഫ്രൂട്ട്സിനും വെജിറ്റബിളിനുമുള്ള കാർബ് കഴിച്ചും ചെയ്തിരുന്നു കേട്ടോ. പറ്റ കട്ട് ചെയ്യാന്നിട്ടുണ്ടെങ്കിൽ ഒരു 10 ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 15 ദിവസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലൊക്കെ ഞാനൊരു നേരം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാത്തപ്പോൾ ഞാൻ ചോറ് കഴിക്കാറുണ്ടായിരുന്നില്ല. വെജിറ്റബിൾ കൂടുതലായിട്ട് കഴിച്ചിരുന്നു, പ്രത്യേകിച്ച് ലീഫി വെജിറ്റബിൾ കേട്ടോ. ലീഫി വെജിറ്റബിൾ ഞാൻ എന്നും കഴിച്ചിരുന്നു എന്ന് തന്നെ പറയട്ടോ. കാരണം എന്താ വെച്ചാൽ സാലഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്, ഭയങ്കര ചടപ്പാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ചിലപ്പോൾ ഞാൻ സാലഡിൽ എനിക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് ആപ്പിളോ അല്ലെങ്കിൽ ഗ്രീൻ ഗ്രേപ്സോ പൈനാപ്പിളോ ഒക്കെ കട്ട് ചെയ്തിട്ടിട്ട് ഉറുമാമ്പഴം ഒക്കെ ചേർത്തിട്ട് കഴിക്കുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഞാൻ മെയിനായിട്ട് കഴിച്ചിരുന്നത് ലീഫി വെജിറ്റബിൾ ആട്ടോ. ലീഫി വെജിറ്റബിൾ കഴിക്കുന്നത് ഭയങ്കര നല്ലതാട്ടോ. നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. ചില ആൾക്കാർക്ക് മെറ്റബോളിസം തീരെ കുറവായിരിക്കുമല്ലോ. എനിക്കങ്ങനെയാണ്. മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ലീഫി ആയിട്ടുള്ള ഫൈബർ കണ്ടന്റ് ഉള്ള വെജിറ്റബിൾസും കഴിക്കണം. അതുപോലെ തന്നെ വർക്കൗട്ടും ചെയ്യണം കേട്ടോ. എന്നാലാണ് എനിക്ക് മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുള്ളൂ. പല ആൾക്കാരുടെ ശരീരം പല മാതിരിയാണല്ലോ. ചിലർക്ക് ഭയങ്കര മെറ്റബോളിസം ആയിരിക്കും. അങ്ങനത്തെ ഒരു ഭാഗ്യവാന്മാരാട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ എത്ര ഭക്ഷണം കഴിച്ചാലും അവരുടെ ശരീരത്തിൽ കാണൂല, അവർക്ക് വിശപ്പും ഉണ്ടാവും, എത്രയും കഴിക്കുകയും ചെയ്യാം, എന്നാൽ തടി കൂടൂല. അങ്ങനെയാണ് കേട്ടോ. എന്റെയൊക്കെ കാര്യം പറയണമെങ്കിൽ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ തന്നെ മെറ്റബോളിസം ലോ ആയതുകൊണ്ട് ബാക്കിയുള്ള ഇത് എനർജി നമ്മളെ ഫാറ്റായിട്ട് അടിയും കേട്ടോ. മൈലേജുള്ള വണ്ടി എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ്. അപ്പം നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ തന്നെ മെറ്റബോളിസം കൂടുള്ളൂ. പ്രത്യേകിച്ച് 35 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റബോളിസം ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും. അതുപോലെ തന്നെ വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി വരും, ബോണിൻ്റെ ഇത് സ്ട്രെങ്ത് കുറയും, മസിൽ മാസ് കുറയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ഫുഡ് പ്ലേറ്റൊക്കെ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യണം നല്ലത്. നമ്മൾ ശരിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് പ്ലേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ 1/4 നമ്മൾ പ്രോട്ടീൻ കഴിക്കണം. ഒന്നെങ്കിൽ പൾസസ്, അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റ്, അല്ലെങ്കിൽ ഫിഷ്, മുട്ട, ഇത് കഴിക്കണം. പിന്നെ ഒരു ഭാഗം നമ്മൾ നല്ല കാർബ് കഴിക്കണം, ചപ്പാത്തിയോ രാഗിയോ അങ്ങനെ എന്തെങ്കിലും. ഒരു ഭാഗം നമ്മൾ റോ വെജിറ്റബിൾസ് കഴിക്കണം, അതായത് സാലഡ്. ഒരു ഭാഗം അല്ലാത്ത വെജിറ്റബിളും കഴിക്കണം എന്നാണ് നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് പ്ലേറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 35 വയസ്സൊക്കെ കഴിഞ്ഞാലെങ്കിലും നമ്മൾ ആ ഒരു രീതിയിലേക്ക് മാറുകയാണ് നമുക്ക് ഹെൽത്തിന് നല്ലത്. മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും ബോണിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനും വൈറ്റമിൻ്റെ കുറവുകളൊക്കെ നികത്താനും പ്രോട്ടീന് കൂടാനും മസിൽ മാസ് കൂടാനും ഒക്കെ നല്ലത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു diet ഞാൻ ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് എഫക്റ്റീവായിട്ടുള്ള, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു diet മറ്റൊരാൾക്ക് എഫക്റ്റീവ് ആവണമെന്നില്ല കേട്ടോ. നമ്മളെ ശരീരത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വരുമ്പോൾ കുറേ സമയമെടുക്കും. അതിനനുസരിച്ച് നമ്മളെ ഭക്ഷണം നമ്മൾ കൺട്രോൾ ചെയ്ത് മാറ്റങ്ങൾ ലൈഫ് സ്റ്റൈലിലും ഒക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വെയിറ്റൊക്കെ കുറഞ്ഞോളൂ കേട്ടോ, തടിയൊക്കെ കുറഞ്ഞോളൂ. ഇനിയിപ്പോൾ വെയിറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഒരു വൃത്തിയുള്ള വെയിറ്റ് ഉണ്ടല്ലോ. നമ്മൾ ചില ആൾക്കാർ തടി ഉണ്ടെങ്കിലും ഒരു വൃത്തിയുള്ള ശരീരം ഉണ്ടാവും. അത് എന്താണെന്ന് വെച്ചാൽ മസിൽ മാസ് ഉണ്ടാവും, അപ്പം നല്ല വെയിറ്റ് ഉണ്ടാവും. ഫാറ്റ് കുറവായതുകൊണ്ട് അങ്ങനെ വർഗിളായിട്ട് അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ തുറിച്ചിട്ടൊന്നും കാണൂല. അങ്ങനെയാണ്. എനിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർബ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നീരിൻ്റെ ശല്യം നല്ലോണം ഉണ്ടാവും. എനിക്ക് കാർബ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ഭയങ്കര സുഖമാട്ടോ, നല്ല ഫ്ലെക്സിബിൾ ആവും, നല്ലൊരു നീരിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല, ബാക്ക് പെയിന്, കാലിന് പെയിന്, ഇങ്ങനത്തെ സംഭവം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ diet. ഞാൻ നല്ല കാർബ് കഴിക്കും. നല്ല കാർബ് മീൻസ് വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നൊക്കെയുള്ള കാർബ് കഴിക്കും. അരിഭക്ഷണം, മധുരം, മൈദ, ബേക്കറി ഐറ്റംസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ മധുരത്തിന് ഞാൻ ഭയങ്കര മധുരത്തിൻ്റെ ഫാനാട്ടോ. അപ്പം മധുരത്തിൻ്റെ ഫാനെന്ന് വെച്ചാൽ എനിക്ക് കാപ്പിയും ചായയൊക്കെ ഒഴിവാക്കാൻ പറ്റും, പക്ഷെ മധുരം ഇല്ലാതെ കഴിക്കാൻ എനിക്ക് പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കോഫി, ടീ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തു. അതേപോലെ ജ്യൂസ് കഴിക്കൽ നിർത്തി, ഫ്രൂട്ട്സ് അങ്ങനെ കടിച്ച് ചവച്ച് കഴിക്കാൻ തുടങ്ങി. ഫ്രൂട്ട്സ് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാലറിയാം, അങ്ങനെ ചവച്ച് കഴിക്കുകയാണെങ്കിൽ അതിൽ ഫൈബർ കണ്ടൻറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് അടിയൂല. ബാക്കി വരുന്ന ഗ്ലൂക്കോസാണ് നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് അടിയുന്നത് കേട്ടോ. അല്ലാതെ ഇറച്ചി മീനെന്നുള്ള ഫാറ്റൊന്നുമല്ല, അതൊക്കെ വെറുതെയാണ്. ഇറച്ചി മീനെന്നുള്ള ഫാറ്റും കാർബെന്നുള്ള ഫാറ്റും കൂടി ചെല്ലുമ്പോഴാണ് ഈ ഫാറ്റ് ഒരുപാട് അടിയുന്നത്. നമ്മുടെ ശരീരം ഉപയോഗിക്കുന്ന മെറ്റബോളിസത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മെറ്റബോളിസം ബൂസ്റ്റ് ഉള്ളവർക്ക് നന്നായിട്ട് ഉപയോഗിക്കുമായിരിക്കും. ഉപയോഗത്തിന്റെ അളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിലെ ഫാറ്റായിട്ടാണ് ഇത് സ്റ്റോക്ക് ചെയ്യുന്നത്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് diet ആണെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏത് diet ആണെങ്കിലും ഏത് തരം എക്സസൈസ് ആണെങ്കിലും ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചിലർ പറയും ഞാൻ 3-4 കിലോമീറ്റർ ഒരു ദിവസം നടക്കും എന്നൊക്കെ പറയുന്നുണ്ടാവും. അതൊക്കെ ഒരു കാലം വരെ നമുക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ. നമ്മളെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത് നമ്മൾ പെട്ടെന്ന് എന്തിനോടും അഡാപ്റ്റഡ് ആവും. അതായത് നോമ്പ് സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 3-4 ദിവസം നമുക്ക് രാവിലെ ചായ കുടിക്കുന്ന സമയം ഒക്കെ ആവുമ്പോൾ ഭയങ്കര ഒരു സ്വൈരക്കേടും തലവേദനയൊക്കെ വരും. നാലാമത്തെ ദിവസം ആകുമ്പോൾ നമ്മൾ അതിനോട് അഡാപ്റ്റഡ് ആയിട്ടുണ്ടാവും, അതിനോട് യൂസ്ഡ് ആവും. അതുപോലെ തന്നെയാണ് എക്സസൈസിൻ്റെ കാര്യം. എക്സസൈസും നമ്മൾ ഒരുപാട് കുറേ ദിവസം നടക്കുമ്പോൾ നമുക്ക് പിന്നെ അതൊരു എഫക്റ്റ് ഇല്ലാതെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പല രീതിക്കായിട്ട് ചെയ്യുക. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ എക്സസൈസ് ഒരു ദിവസം യോഗയാണെങ്കിൽ ഒരു ദിവസം ടാബാറ്റയാണ് വരിക, ഒരു ദിവസം കാർഡിയോ ആണ് വരിക, അങ്ങനെ ഒരു ദിവസം എയറോബിക്സ്, സുംബ, അങ്ങനെ മാറി മാറിയാണ് ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതുപോലെ മാറി മാറി ട്രൈ ചെയ്യുക. diet ചെയ്യുന്നവരെയും വെയിറ്റ് കുറക്കാൻ ശ്രമിക്കുന്നവരെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. മറ്റേത് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് വെയിറ്റ് ഇല്ലാത്തവർക്കും ഉള്ളവർക്കൊക്കെ നല്ല കാര്യം തന്നെയാണ്. എപ്പോഴും നമ്മൾ കഴിക്കണ ഭക്ഷണത്തെ പറ്റി നമുക്കൊരു ധാരണ ഉള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പം ഞാൻ പോണത്. ഞാൻ ഇപ്പോൾ ഭയങ്കര ഡയറ്റൊന്നും ചെയ്യണില്ല. ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കും, കാർബൊക്കെ ഒന്ന് കുറക്കും, ചോറിൻ്റെ അളവൊക്കെ ഒന്ന് കുറക്കും, അങ്ങനെയൊക്കെ ഉണ്ട് ചെയ്യുന്നത്. വെജിറ്റബിൾസ് കൂടുതലെടുത്ത് കഴിക്കും, ഇറച്ചി മീനും കഴിക്കും. ഇറച്ചി മീനും കഴിച്ചു വെച്ചിട്ട് വണ്ണം വെക്കൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, മധുരവും അരിഭക്ഷണവും കഴിക്കുമ്പോൾ ആ കാർബും കൂടി ചെല്ലുമ്പോഴാണ് ഓവറായിട്ട് നമുക്ക് ശരീരത്തിൽ ഫാറ്റ് അടിയുക. അതായത് നമുക്ക് എനർജി കാർബ് കൂടുതലായിട്ട് കിട്ടുന്നത് അരിഭക്ഷണത്തിൽ നിന്നും മധുരത്തിൽ നിന്നൊക്കെയാണ്. കാർബ് കുറവുള്ളത് ഫാറ്റ് ഐറ്റംസ്, പ്രോട്ടീൻ ഐറ്റംസ്, അതിലൊക്കെ പ്രോട്ടീനാണ് കൂടുതലുള്ളത്, ഇറച്ചി, മീൻ, മുട്ട ഒക്കെ. പിന്നെ നമ്മൾ അരിഭക്ഷണം കഴിക്കണ പോലെ നമ്മൾക്ക് ഇറച്ചി മീനും മുട്ടയൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റൂല. അപ്പോൾ അതിനൊരു പരിധിയുണ്ട്. അരിഭക്ഷണം എന്ന് പറഞ്ഞാൽ കഞ്ഞി ചോറൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാൻ പറ്റുമല്ലോ, അതുപോലെ ഒന്നും നമുക്ക് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പറ്റൂല കേട്ടോ, അതൊക്കെ വെറുതെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ ശരിയാക്കിയത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പം ഞാൻ പോണത്. ഇപ്പം വലിയ ഡയറ്റൊന്നുമില്ല, എക്സസൈസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വർക്കൗട്ടിനും കയറാറില്ല. പക്ഷെ ഞാനങ്ങനെ കൂടണമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് മൈൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണോണ്ട് മൈൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇപ്പോൾ ദാ വൈകുന്നേരമായി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ വെച്ച ചെടികളൊക്കെ ഒന്ന് നനച്ച് കുറച്ച് റീപ്ലാന്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. മിനിഞ്ഞാന്ന് കുറച്ചൊക്കെ ചെയ്തല്ലോ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര കൊതുകായിരിക്കും കേട്ടോ. കുറച്ച് സമയം കൊതുക് ഉണ്ടാവുള്ളൂ, പക്ഷേ ഭയങ്കര കൊതുകാണ്. അപ്പോൾ പിന്നെ അപ്പോക്കിന് കയറി പോകണം. മോന് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വൈകുകയും ചെയ്തിട്ടോ. അവൻ വരുന്നതിന് മുന്നേ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ ഞാൻ കൽബ് ഫിലിം കണ്ടിരുന്നു പോയിട്ടാ. 2 ദിവസം മുന്നേ സെലീന വിളിച്ചപ്പോൾ പറഞ്ഞു കൽബ് ഫിലിം ഉണ്ട്, നല്ല ഫിലിമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും കാക്കയും കൂടെ ഉച്ചക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം അതിരുന്ന് കണ്ടിട്ടാ. അങ്ങനെ നേരെ വൈകിയേ. അപ്പോൾ അതാ ചെടിക്കൊന്ന് നനച്ച് ഞാൻ കുറച്ച് പൂട്ടുകൾ അന്ന് മണ്ണുത്തിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലിങ്ങനെ ഓരോന്നിലൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതപ്പോൾ ഒരു പ്രാവശ്യം ഗ്ലൗസ് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല സുഖമായിട്ടോ. ഞാൻ പറഞ്ഞില്ല നഖവും കൈയൊക്കെ ക്ലീൻ ചെയ്യാൻ കുറേ സമയം മെനക്കെടണ്ട, നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഗ്ലൗസ് തന്നെ യൂസ് ചെയ്തിട്ടാട്ടോ ഒന്ന് ഗാർഡനിങ്ങിന് ഇറങ്ങണത്. അപ്പോൾ ഇതാ ഈ പോട്ടിലൊക്കെ ഞാൻ ഈ രണ്ട് പോട്ടിലും കലാത്തിയ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ തൈകളുണ്ട്, പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിൽ ഫേണ്, നമ്മൾ ഈ ഗ്രില്ലിൽ കൊളുത്തിയിട്ടുള്ള ഫേണുണ്ടല്ലോ, അതൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. അത് ഒന്ന് പിരിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ഉള്ളിൽ ആ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഗ്ലാസ് ഉണ്ടല്ലോ, അവിടെ വെക്കാനാണ് കേട്ടോ. അവിടെ കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് എടുത്തതാണ്, റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ പിന്നെ അവിടെ വെച്ചിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ മോനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് കൂടെ ഉണ്ട്. അവനിങ്ങനെ ചെയ്യാൻ, അവന് ചെയ്യാൻ പറ്റാത്ത പണികളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിങ്ങനെ ശല്യം ചെയ്യും കേട്ടോ. കുറേ നേരം മണ്ണ് ഞാനിടാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരമായി പിന്നാലെ നടക്കണം കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഒടുക്കം അലപ്പുറത്ത് എത്തി പോവുക ചെയ്തത്. ഇനി ഇത് കലാത്തിയൻ്റെ പ്ലാന്റ്. ഈ കലാത്തിയ എന്താ ഒന്നും കൂടി ശരിയായി വരുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറ്റി അങ്ങനെ നാശമായി പോകും കേട്ടോ. പക്ഷെ പറ്റ നശിച്ചു പോവില്ല. ആ ഉഷാറായി വന്ന അതങ്ങോട്ട് പോയി പറ്റ അങ്ങോട്ട് ക്ഷീണിക്കും. പിന്നെ ഒന്ന് കെയർ ചെയ്ത് വരുമ്പോൾ ഒന്ന് ഉഷാറാവും. സത്യം പറഞ്ഞാൽ കലാത്തിയ എനിക്ക് ഇഷ്ടമില്ലാതായി തുടങ്ങിയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് കലാത്തിയൻ്റെ ലീഫ്, ഈ ഒരു കലാത്തിയ, അതേപോലെ തന്നെ ഈ പീകോക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു കലാത്തിയ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അതിൻ്റെയൊക്കെ ലീഫ്. പക്ഷെ കലാത്തിയൊക്കെ ഇപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടാണിത്. ഇടയ്ക്ക് നല്ലതായിട്ടുണ്ട് വരും, അതിനിടക്കാണ്ട് ചീത്തയാവും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഈ പാഷ്യോയിൽ വെച്ച് നോക്കട്ടെ. ഒരു സിറ്റൗട്ടിൽ വെച്ചിരുന്ന സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, അത് ഞാനിങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്റ്റാൻഡ് അവിടെ ഇരിക്കണ കാരണം താഴെ തുടക്കുമ്പോഴൊന്നും തട്ടാത്ത കാരണം അവിടെ ഗ്രാനൈറ്റ് കളറ് മാറുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡ് ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ പാഷ്യോയിൽ വെക്കാമെന്ന് വിചാരിക്കണ്ട, അതിന്മേൽ വെക്കാമല്ലോ.
എന്നാൽ മണ്ണ് ശശിയേട്ടൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച് തന്ന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കാക്ക പോണതിന് മുന്നേ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് തന്നു. ഇതിപ്പോൾ ഈ ഫേണിൽ ഇത് മാത്രമാണ് കേട്ടോ, ചകിരിച്ചോറും മണ്ണും കൂടി ചേർത്തിട്ടാണ് ഈ ഫേണ് വെച്ചിരുന്നത്. അപ്പോൾ വേര് മാത്രമാണ് കേട്ടോ ഇതിനുള്ളൂ, വെയിറ്റേ ഇല്ല. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ആണ് പിരിച്ച് വെച്ചാൽ മതി. 4 ദിവസം കൊണ്ട് തന്നെ നല്ല ഫില്ലായി നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഇത് കുറേ കാലമായ കാരണം ഇലൻ്റെ ഭംഗിയൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ ലീഫൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ലീഫൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഈ ഒരു പോൾക്കാ ഡോട്ടിൻ്റെ ഈ അയണിൻ്റെ പോട്ടുണ്ടല്ലോ, ഇതിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം 4 വർഷം കഴിഞ്ഞു കേട്ടോ. ഈ 4 വർഷം ഇതിൽ ചെടി ഇരിക്കുക തന്നെയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ നാശമായി പോയി തോന്നുന്നുണ്ട്, തുരുമ്പ് വന്നിട്ട്. അത് പുറത്ത് വെച്ച കാരണം അങ്ങനെ നാശമായി തോന്നുന്നുണ്ട്. ഒഴിവാക്കാനൊന്നും ആയിട്ടില്ല, ചെറുതായിട്ട് തുരുമ്പ് വന്നിട്ടുണ്ട്. അതിലിപ്പോഴും സ്റ്റിൽ ചെടി ഉണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത്രയും വർഷമായില്ലേ. ഇപ്പം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ മണ്ണൂത്തിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇതേപോലത്തെ. പക്ഷെ ഇത് ആ ഗ്രില്ലിൽ കൊളുത്തുമ്പോൾ നല്ല സ്ട്രെങ്ത് ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നു കേട്ടോ. പക്ഷെ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനെ വീണ് പോകുന്നില്ല. പക്ഷെ നിൽക്കണ കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നും വീഴുമെന്ന്. ഇനി വെക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം 3 പോട്ടാണിത് ഞാൻ ഹാങ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ മണ്ണൂത്തിന്ന് വാങ്ങി കൊണ്ടുവന്ന പോട്ട് 3 എണ്ണമാണല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ ഇത് മൂന്നും രണ്ട് രണ്ടാക്കിയിട്ട് പാതി പാതി ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് തൈകൾ ഈ വേരിലൊക്കെ തൈ പൊട്ടി വരും കേട്ടോ. നല്ലോണം ഉണ്ടാവും, നല്ല ഭംഗിയാട്ടോ ഫേണ്. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞല്ലോ, ഫേണുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇൻഡോറിൽ നല്ലോണം സർവൈവ് ചെയ്യുമല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, കാണാൻ നല്ല ഭംഗിയല്ലേ, പെട്ടെന്ന് പച്ചപ്പായി വരും ചെയ്യും, നല്ല രസമല്ലേ കാണാൻ. ഇതേപോലെ തന്നെ ഇനി നമ്മളെ സിറ്റ് ഔട്ടിലുള്ള കിളി കൂട് വെക്കണ ഫേണ് പതുക്കെ ഒന്നെടുത്ത് റീപ്ലാന്റ് ചെയ്യണം. ഇതിൽ കിളീൻ്റെ കൂട് പോകുമ്പോൾ വേണം ചെയ്യാനിട്ടാ. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്ത് നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് നനക്കാൻ ഏൽപ്പിച്ചപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ചട്ടി മുഴുവനും വെള്ളം ഒഴിച്ച് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് പറഞ്ഞപ്പോൾ പിന്നെ ആൾ തെറ്റിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായത്. പിന്നെ ഞാനിതൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയി സോപ്പിട്ടൊക്കെ ശരിയാക്കിയിട്ടാ. അങ്ങനെയാണ്, ഭയങ്കര ഹെൽപ്പ് ചെയ്ത് ഉപദ്രവിക്കാതറിയില്ലേ, അതാണ് അവസ്ഥ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ ഈ പോട്ട്. നല്ല വൈറ്റ് കളറും നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കും നല്ല കട്ടിയുള്ള പോട്ട്, നല്ല ഈട് നിൽക്കും തോന്നുന്നുണ്ട്. അഴുക്കാതെ ആവാതൊക്കെ ഇരുന്നാൽ നല്ല ഭംഗിയിൽ അങ്ങനെ ഇരുന്നോളും. പ്രത്യേകിച്ച് വെള്ള പോട്ടുകളൊരു പ്രത്യേക ഭംഗിയല്ലേ ചെടി വെക്കാൻ. ഇടയ്ക്കൊന്ന് കഴുകി വെച്ച് കൊടുത്താൽ മതി. മിനിഞ്ഞാന്ന് നമ്മൾ കഴുകി വെച്ചല്ലോ, അതേപോലെ ഇടയ്ക്കൊന്ന് കഴുകി വെച്ച് കൊടുത്താൽ മതി, നല്ല ലാസ്റ്റ് ചെയ്യും.
ഇതിനൊന്നും കാര്യമായിട്ട് ജൈവവളം ഞാൻ അകത്ത് വെക്കുന്ന ചെടികൾക്കൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ പറയാറില്ല, 18-18 ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കും, അതന്നെ മതി ട്ടോ, അതന്നെ ധാരാളമാണ്. ഒന്ന് സ്പ്രേ ചെയ്തും കൂടി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടോ. ലീഫിലൊക്കെ ഒന്ന് ഒരു ബോട്ടിലിൽ കുറച്ച് 18-18 ആക്കിയിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ഷൈനിങ് ഉള്ള കളറ് വരും കേട്ടോ ഇല ലീഫിനൊക്കെ. ചില ചെടികളോട് പ്രത്യേക ഒരു ഇഷ്ടമാട്ടോ എനിക്ക്. ഈ ഫേണ്, മണി പ്ലാന്റ് അങ്ങനത്തെ ചെടികളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഭയങ്കര കെയറിങ്ങും വേണ്ട, ചെറിയ കെയറിങ്ങൊക്കെ മതി. അപ്പോൾ നമുക്കിങ്ങനെ ബിസി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ മൈന്റെനൻസ് കുറവായതുകൊണ്ട് നല്ലതാണല്ലോ. എപ്പോഴും ഇങ്ങനെ കെയർ ചെയ്ത് താലോലിച്ച് നടക്കണ്ടല്ലോ. അഗ്ലോണിമക്കാണ് ഭയങ്കര കെയറിങ് ആവശ്യം. എനിക്കറിയില്ല കേട്ടോ, ഇനി ഞാൻ വെക്കുന്ന രീതി കൊണ്ടാണെന്താന്ന് എനിക്കറിയില്ല, എപ്പോഴും ഇങ്ങനെ ഫംഗസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ പ്ലാന്റ് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതാ ആ പൂട്ടുകളൊക്കെ അങ്ങോട്ട് തന്നെ എടുത്ത് കൊളുത്തണേ. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാ പ്ലാന്റ്സും നല്ലോണം ഉണ്ടാവും കേട്ടോ. indoor plants കേട്ടോ, indoor plants ഒക്കെ നല്ലോണം ഉണ്ടാവും ഈ ഒരു ഭാഗത്ത്. വീടിൻ്റെ അകത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാറ്റും വെളിച്ചമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായതുകൊണ്ട് പ്ലാന്റ്സ് ഒക്കെ നല്ലോണം ഉണ്ടാവും. ഈ ഒരു സ്റ്റാൻഡാണ് പറഞ്ഞിട്ട്, ഈ സ്റ്റാൻഡ് സിറ്റ് ഔട്ടിലായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഫേണൊക്കെ ഇന്നലെ ഞാൻ ബേർഡ് നെസ്റ്റ് ഫേണ് റിപ്പോർട്ട് ചെയ്തല്ലോ, അതൊക്കെ ഇതിന്മേലായിരുന്നത്. ഇത് നമ്മളെ കഞ്ഞിക്കുറുക്കൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു മെഡിസിൻ പ്ലാന്റ് ആണല്ലോ, അതാണ് കേട്ടോ. അത് വെച്ചതാണ്. അവിടെ പുറത്തൊരു ചട്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ വേറെ പ്ലാന്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് നശിച്ചു പോകില്ലല്ലോ. ഒന്ന് നശിച്ചു പോകുമ്പോൾ ഒന്നുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് മുറിച്ച് കുത്തി വെച്ച് കൊടുത്താണ്. ഇവിടെ വെക്കാനാണ് കേട്ടോ എനിക്കൊരു ഫേണ്. നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ കാണും, നല്ല ഭംഗിയാണ്. ഈ ഒരു ഫേൺ ഇങ്ങനെ ചെരിഞ്ഞിട്ടാട്ടോ ഇരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഹോളില്ലാത്തതുകൊണ്ട് വെള്ളം വീഴൂല. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മണ്ണ് നനയാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ വിരലുകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നല്ല ഡ്രൈ ആകുമ്പോൾ മാത്രം ഇൻഡോർ പ്ലാന്റ്സ് നനക്കുകയാണ് നല്ലത് കേട്ടോ. അങ്ങനത്തെ ഫേണൊക്കെ ആകുമ്പോൾ ഫേണിന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ വെള്ളം ആവശ്യമുണ്ടോയെന്ന്. വെള്ളം ആവശ്യം ഉണ്ടാകുമ്പോൾ ഈ ഫേണിൻ്റെ ലീഫിനൊക്കെ ഒരു ഗ്രേയിഷ് കളർ വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണം. വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.